നമസ്കാരം. മാസഫലത്തിൽ തുലാം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ചിത്തിര, ചോതി, വിശാഖം ഈ നക്ഷത്രക്കാർക്ക് ഈയൊരു മാസത്തിലുണ്ടാകുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. കാരണം നിത്യവും പുതിയ വീഡിയോകൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കത് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും അതിനോടൊപ്പം നിങ്ങൾ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളും എന്തെല്ലാമാണെന്ന് ഒന്ന് രേഖപ്പെടുത്തുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ ക്ഷേത്രത്തിൽ എല്ലാ മാസവും നടക്കാറുള്ള ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം നടക്കുന്നൊരു പൂജയാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ കുടുംബപരമായ പ്രശ്നം, ആരോഗ്യ പ്രശ്നം, സാമ്പത്തിക പ്രശ്നം, ജോലിയിൽ പ്രശ്നം, വിദ്യാഭ്യാസമായ പ്രശ്നം, എന്ത് തന്നെയായാലും അത് ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ചെറിയൊരു മാറ്റം ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിച്ചാൽ അത് തന്നെയാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു സന്തോഷം. നിങ്ങൾ എന്താണെന്നുള്ളത് വിശദമായി ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതിയിരുന്ന നല്ലതായിരിക്കും. നിസ്സാരമായ ഒരു വിവാഹ പ്രശ്നമാണ് വിവാഹം, സാമ്പത്തികമാണെങ്കിൽ സാമ്പത്തിക പ്രശ്നം, കുടുംബ പ്രശ്നമാണെങ്കിൽ അങ്ങനെ ഒന്ന് പേരും നക്ഷത്രം എഴുതി ഒന്ന് കമൻറ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഒരുപാട് വ്യക്തികൾ എല്ലാ വീഡിയോയിലും കമൻറ്റ് ചെയ്യാറുണ്ട്. അവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ആത്മാർത്ഥമായി തന്നെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം 100% ഉണ്ടാകുക തന്നെ ചെയ്യും. അപ്പോൾ ഈ നമ്മുടെ തുലാം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ചിത്തിരജ്യോതി വിശാഖം നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ സ്വസ്ഥത കുറവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും ബുദ്ധിമുട്ടുകളും ഈ മാസം കടന്നു വരാൻ സാധ്യതയുള്ളത് കൊണ്ട് വളരെയധികം ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുക. എടുത്തു ചാട്ടം പാടില്ല. സംസാരം വളരെയധികം നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. ചില കാര്യങ്ങൾ നിങ്ങൾ പരസ്പരം സംസാരിച്ച് നിങ്ങൾ തന്നെ ഒരു തീരുമാനത്തിലെത്തുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ പല പ്രശ്നങ്ങളും ഒഴിവാക്കുവാൻ സാധിക്കും. എടുത്തുചാട്ടവും അതുപോലെ തന്നെയാണ് ഒരു ആവേശത്തിലുള്ള സംസാരവുമൊക്കെയാണ് പല പ്രശ്നങ്ങൾക്കും കാരണം. ആലോചിക്കുക, ആലോചിച്ച് ശ്രദ്ധാപൂർവം ഓരോ കാര്യവും കൈകാര്യം ചെയ്താൽ ജീവിതത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും. ഒരു പ്രശ്നവുമില്ല, സന്തോഷകരമായി മുന്നോട്ട് പോകാൻ സാധിക്കും. കള്ളന്മാരുടെയും പിടിച്ചുപറിക്കാരുടെയും ശല്യം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതിനോടൊപ്പം കൊണ്ടുപോയി കളയുവാനും സാധ്യതയുണ്ട്. വിലപിടിപ്പുള്ള വസ്തുക്കൾ കൊണ്ടുപോകുമ്പോൾ വളരെ സൂക്ഷിക്കുക. നമ്മൾ വിലപ്പെട്ട രേഖകൾ ഇവിടെ നിന്നും അപ്പുറത്തോട്ട് കൊണ്ട്, അതായത് ഏതെങ്കിലും സ്ഥലത്തോട്ട് കൊണ്ടുപോകുമ്പോൾ ആ രേഖകളോ സ്വർണം, പേഴ്സ്, മൊബൈൽ ഫോൺ ഇതെല്ലാം കളഞ്ഞു പോകുവാനോ അല്ലെങ്കിൽ കള്ളന്മാരുടെ ശല്യം അല്ലെങ്കിൽ പിടിച്ചുപറിക്കാരുടെ ശല്യം ഇങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും. സർക്കാർ അനുകൂലപരമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സാമ്പത്തികം അല്ലെങ്കിൽ ലോണോ മറ്റു പല കാര്യങ്ങളും പ്രൊമോഷൻ ഇതെല്ലാം തടസ്സങ്ങൾ പെൻഡിങ്ങിലാവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. രോഗമുള്ളവർ നന്നായി സൂക്ഷിക്കുക. ഇപ്പോൾ രോഗബാധ്യത കൂടാൻ സാധ്യത കാണുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരു ഇഷ്ടക്കേട് കാണുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, വളരെ ശ്രദ്ധാപൂർവ്വം ഓരോ കാര്യം കൈകാര്യം ചെയ്യുക. പ്രണയിക്കുന്നവർ തമ്മിൽ പിരിയുവാൻ സാധ്യത കാണുന്നുണ്ട്. വിവാഹം നടക്കാതിരുന്ന വ്യക്തികൾക്ക് വീണ്ടും അല്പം നീണ്ടുപോകുവാനുള്ള സാധ്യതയെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്നത്. ഈശ്വര പ്രാർത്ഥനയിലൂടെ മാത്രമേ നമുക്ക് പുതിയ ഇതിനെല്ലാം ഒരു പരിഹാരം കാണുവാനും നേട്ടങ്ങളുണ്ടാക്കുവാനും വിജയങ്ങൾ കൈവരിക്കുവാനും സാധിക്കുകയുള്ളൂ. വിട്ടുവീഴ്ച മനോഭാവമുണ്ടെങ്കിൽ നഷ്ടങ്ങളില്ലാതെ ലാഭം നേടുകയും സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. ജോലിയിൽ തടസ്സങ്ങളും ബിസിനസ്സിൽ പരാജയങ്ങളും ആരോഗ്യപരമായ ബുദ്ധിമുട്ടിലൂടെ നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ കടന്നു പോകേണ്ടി വരും. കടബാധ്യത വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്ന സമയം തന്നെയാണ്. അപ്പോൾ ശാരീരികപരമായ മുറിവുകൾ ഉണ്ടാകുവാനോ അല്ലെങ്കിൽ ആ മുറിവുകൾ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടാക്കുവാനോ സാധ്യതയുണ്ട്. ഈ ഒരു സമയം ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക, പൂജിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുക എല്ലാം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും.